ദൂരത്തും ചാരത്തും വീഥികളിലും ഭവനങ്ങളിലും വ്യാപാര സ്ഥാപനങ്ങളിലും വാഹനങ്ങളിലുമൊക്കെ നിന്ന് ഞങ്ങളെ ശ്രവിക്കുന്ന ബഹുമാന്യരും നല്ലവരും പ്രബുദ്ധരുമായ എല്ലാ ദേശനിവാസികൾക്കും ക്രിസ്തേശുവിന്റെ നാമത്തിലുള്ള ഞങ്ങളുടെ വന്ദനം അറിയിക്കുന്നു. ലോക രക്ഷകനായ മാനവ കുലത്തെ പാപത്തിൽ നിന്ന് വിടുവിക്കുവാൻ ലോകത്തിൽ അവതരിച്ച യേശുക്രിസ്തുവിന്റെ സത്യസുവിശേഷം ഒരു പ്രാവശ്യം കൂടി ഈ ദേശത്ത് വിളംബരം ചെയ്യുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. നിരവധി പ്രാവശ്യം സത്യസുവിശേഷത്തിന് വേദിയായിട്ടുള്ള ഈ ദേശത്ത് കർത്താവിന്റെ സുവിശേഷം വീണ്ടും വിളിച്ചറിയിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. മറ്റൊന്നുകൊണ്ടുമല്ല, വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, ഇപ്പോൾ എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഇത് സകല മനുഷ്യനും വേണ്ടിയുള്ള സന്ദേശമാണ്. ഇത് ഏതെങ്കിലും പ്രത്യേക മതത്തിലോ ജാതിയിലോ വർണ്ണത്തിലോ വർഗത്തിലോ പെട്ടവർക്ക് വേണ്ടിയുള്ള സന്ദേശമല്ല, സകല മാനവകുലത്തിനും വേണ്ടിയുള്ള സന്ദേശമാണ്. കാരണം സകല മാനവനും പാപത്തോടെയാണ് ഭൂമിയിൽ ജനിക്കുന്നത്. പാപമില്ലാതെ ഭൂമിയിൽ ജനിക്കുന്ന ഒരു മനുഷ്യനുമില്ല. പാപമില്ലാതെ ഭൂമിയിൽ ദൈവം സൃഷ്ടിച്ചത് ആദ്യത്തെ മനുഷ്യനാണ്. ആദാം എന്നാണ് അവന്റെ പേര്. എന്നാ ആ ആദാം ദൈവത്തോടുള്ള തന്റെ ബന്ധം കൽപ്പന ലംഘിച്ചതിലൂടെ നഷ്ടമായി. അന്നു മുതൽ ഇന്നുവരെ ഭൂമിയിൽ ജനിക്കുന്ന സകല മനുഷ്യരും ആദാമിന്റെ പാരമ്പര്യത്തിൽ ജനിക്കുന്നവരാണ്. അങ്ങനെ ആദാമ്യ പാരമ്പര്യത്തിൽ ജനിക്കുന്ന സകല മനുഷ്യരും പാപത്തോടെയാണ് ഭൂമിയിൽ ജനിക്കുന്നത്. അത് നിങ്ങൾ ഉൾപ്പെട്ടു നിൽക്കുന്ന ജാതിയോ മതമോ വർഗമോ ദേശമോ ഏതുമാകട്ടെ, സമ്പന്നനോ അല്ലെങ്കിൽ ദരിദ്രനോ ഒക്കെ ആകട്ടെ, വിദ്യാഭ്യാസമുള്ളവരും വിദ്യാഭ്യാസമില്ലാത്തവരുമാകട്ടെ, താങ്കൾ പാപിയാണെന്നാണ് വേദപുസ്തകം പറയുന്നത്. പാപിയായ മനുഷ്യന് രക്ഷ ആവശ്യമുണ്ട്. അത് എല്ലാ മനുഷ്യനും രക്ഷ ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് സകല മനുഷ്യരും മാനസാന്തരപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നതും ദൈവിക കൽപ്പന പ്രകാരം ഞങ്ങൾക്ക് ഈ ദേശത്ത് വന്ന് ഈ സന്ദേശം നിങ്ങളോട് അറിയിപ്പാനും ഇടയായിത്തീരുന്നത്. ചുരുക്കം വാക്കുകളിൽ ഈ ക്രിസ്തുവിന്റെ സുവിശേഷത്തെ നിങ്ങളോടൊന്ന് അറിയിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. സുവിശേഷം എന്നത് യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ളതാണ്. അത് ഏതെങ്കിലും മതത്തിന്റെ സന്ദേശമല്ല, ഏതെങ്കിലും സംഘടനയുടെ സന്ദേശമല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും വിശുദ്ധന്മാരെ കുറിച്ചോ, അതല്ലെങ്കിൽ യേശുവിന്റെ അമ്മയായ മറിയത്തെക്കുറിച്ചോ, അതല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനയുടെ പാരമ്പര്യത്തെക്കുറിച്ചോ അതിന്റെ മഹത്വത്തെക്കുറിച്ചോ വർണ്ണിക്കുന്നതല്ല സുവിശേഷം. സുവിശേഷം യേശുക്രിസ്തുവാണ്. മാനവനെ രക്ഷിക്കുവാൻ, മാനവനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ സ്വർഗം വിട്ട് താണഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ദൈവപുത്രനെ കുറിച്ചുള്ളതാണ് സുവിശേഷം. യേശുക്രിസ്തുവിന്റെ സുവിശേഷം യേശുവിന്റെ ജനനവും യേശുവിന്റെ ജീവിതം, മരണം, ഉത്ഥാനം മാത്രവുമല്ല യേശുവിന്റെ പഠിപ്പീരുകളും അടങ്ങിയതാണ് സത്യ സുവിശേഷം. ആ സുവിശേഷമാണ് ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നത്. ഇത് സമാധാനത്തിന്റെ സന്ദേശമാണ്, ഇത് സ്നേഹത്തിന്റെ സന്ദേശമാണ്. ഈ സന്ദേശം കൈക്കൊണ്ടവർ പുതിയ സൃഷ്ടികളായി മാറി. ഈ സന്ദേശം കൈക്കൊണ്ടവർ സമാധാന കാംക്ഷികളായി മാറി. ഒരിക്കൽ ജീവിതത്തിൽ ജീവിതത്തിന് അർത്ഥമെന്തെന്നറിയാതെ മദ്യവും മയക്കുമരുന്നും നിരവധിയായ ക്രിമിനൽ സ്വഭാവങ്ങളും ചെയ്ത് നാട്ടുകാർക്കും വീട്ടുകാർക്കും ദേശത്തിനുമൊക്കെ പലപ്പോഴും തലവേദനയായി ജീവിച്ചിരുന്ന ഞങ്ങളെയും ഞങ്ങളെപ്പോലെയുള്ള പ്രിയപ്പെട്ടവരെയും ഈ അനുഭവത്തിലേക്ക് പുതിയ സൃഷ്ടികളാക്കി ഭവനത്തിനും വീട്ടുകാർക്കും നാട്ടുകാർക്കും ദേശത്തിനുമൊക്കെ കൊള്ളാവുന്നവരാക്കി ഞങ്ങളെ രൂപാന്തരപ്പെടുത്തിയത് ഈ സുവിശേഷമാണ്. കാരണം ഞങ്ങളുടെയൊക്കെ അകത്ത് വ്യാപരിച്ചിരുന്നത് പാപമാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, താങ്കളുടെ ഉള്ളിലും ഞങ്ങളുടെ ഉള്ളിലും ഒരുപോലെ വ്യാപരിച്ചിരിക്കുന്നത് പാപമാണ്. ഈ പാപത്തെ പരിഹരിക്കാനാണ് യേശു ലോകത്തിലേക്ക് വന്നത്. മനുഷ്യന്റെ പാപം സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് കാൽവരിയിൽ യേശു യാഗമായി തീർന്നു. അതാണ് സുവിശേഷത്തിന്റെ കാതൽ. മറ്റൊരു കർമ്മവും മറ്റൊരു ആചാരങ്ങളും മൃഗബലികളും മറ്റ് തരത്തിലുള്ള മതപരമായ അനുഷ്ഠാനങ്ങളും കൊണ്ട് മനുഷ്യന് പാപത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയില്ല. ഇതാണ് സത്യസുവിശേഷം നിങ്ങളോട് പറയുന്നത്. മനുഷ്യന്റെ പ്രവൃത്തികൾ കൊണ്ട് മനുഷ്യന് പാപത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയാതിരിക്കുമ്പോ ദൈവം തന്നെ മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ ഒരു പദ്ധതി വിഭാവനം ചെയ്തു. അതുകൊണ്ട് സുവിശേഷം മനുഷ്യന്റെ സൃഷ്ടിയല്ല, സുവിശേഷം ദൈവത്താൽ രൂപപ്പെട്ടതാണ്. സ്വർഗത്തിലെ ദൈവത്തിന്റെ പദ്ധതിയാണ് സുവിശേഷം. ദൈവപുത്രനായ ക്രിസ്തു ദൈവത്തോടൊപ്പമായിരുന്നവൻ, സ്വർഗത്തിൽ മഹിമയിൽ വസിച്ചവൻ, സ്വർഗം വിട്ട് മനുഷ്യന്റെ രൂപത്തിൽ നമ്മുടെ സാദൃശ്യത്തിൽ നമ്മിൽ ഒരുവനെ പോലെ പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യനായി യേശു ഭൂമിയിലേക്ക് അവതരിച്ചു. അതാണ് സത്യ സുവിശേഷം. യേശു ഭൂമിയിൽ അവതരിച്ചു. എന്നെ പോലെ നമ്മളെപ്പോലെ മനുഷ്യന്റെ രൂപത്തിൽ മനുഷ്യ സാദൃശ്യത്തിൽ യേശു ഭൂമിയിലേക്ക് വന്നു. നമ്മളും യേശുവും തമ്മിലുള്ള ഏക വ്യത്യാസം, നമ്മിൽ പാപമുണ്ട്, യേശുവിൽ പാപമില്ല. യേശു ദൈവപുത്രനായിരുന്നത് കൊണ്ട്, യേശു ദൈവമായിരുന്നത് കൊണ്ട് ദൈവത്തിൽ പാപമില്ല. പാപമില്ലാത്ത ദൈവം മനുഷ്യ സാദൃശ്യത്തിൽ ഭൂമിയിലേക്ക് വന്നു. മറ്റൊന്ന്, നമുക്ക് മരണമുണ്ട്. പാപത്തിന്റെ പരിണിതഫലമായി നമ്മുടെ ജീവിതത്തിൽ പ്രവേശിച്ചതാണ് മരണം. നമ്മളൊക്കെ ഒരു ദിവസം ഈ ഭൂമി വിട്ടു പോയേ കഴിയൂ. മരണം നമ്മിൽ വ്യാപരിക്കുന്നു. എന്നാൽ ദൈവത്തിന് മരണമില്ല. മരണമില്ലാത്ത ദൈവം മരണമുള്ള മനുഷ്യന്റെ സാദൃശ്യത്തിൽ ഭൂമിയിലേക്ക് വന്നു. എന്നിട്ട് മനുഷ്യന്റെ ജീവിതത്തിൽ അവന് പുറത്തു വരാൻ കഴിയാതെ അവൻ ചുമന്നുകൊണ്ട് നടന്ന പാപഭാരവും മനുഷ്യന്റെ ജീവിതത്തിൽ എല്ലാ കാലവും അവനെ വേട്ടയാടുന്ന മരണഭയവും യേശു സ്വന്തം ജീവിതത്തിൽ ഏറ്റെടുത്തു. അങ്ങനെ സ്വന്തം ജീവിതത്തിൽ മനുഷ്യന്റെ പാപവും മരണവും ഏറ്റെടുത്തുകൊണ്ട് യേശു ക്രിസ്തു മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി കാൽവരിയിൽ യാഗമായി തീർന്നു. യേശുവിന്റെ മരണം ഒരു യാഗമായിരുന്നു, അകൃത്യയാഗമായിരുന്നു. മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ ദൈവത്താൽ ഒരുക്കപ്പെട്ട പദ്ധതി. തന്റെ പുത്രനെ കാൽവരിയുടെ ക്രൂശിൽ കൈവിട്ട് കളയുവാൻ ദൈവത്തിന് ഇഷ്ടം തോന്നിയെന്ന വേദപുസ്തകം പറയുന്നത്. അങ്ങനെ പാപത്തിന്റെ പരിഹാരത്തിനായി യേശു മരിച്ചു. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ സന്ദേശം, ഈ ഈ സുവിശേഷം അല്ലെങ്കിൽ ഈ സദ്വർത്തമാനം നിങ്ങളോട് അറിയിക്കുന്നത് എന്തിനാണെന്നറിയാമോ? ഇനിയും നിങ്ങൾ പാപത്തിന്റെ ഭാരം ചുമന്നുകൊണ്ട് നടക്കരുത്. എത്ര വലിയ പാപമാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിൽക്കുന്നതെങ്കിലും മനുഷ്യർ ക്ഷമിക്കാത്തത്, വീട്ടുകാർ ക്ഷമിക്കാത്തത്, ഭാര്യ ക്ഷമിക്കാത്തത്, കുഞ്ഞുങ്ങൾ ക്ഷമിക്കാത്തത്, ഭർത്താവ് ക്ഷമിക്കാത്തത്, കോടതികൾ ക്ഷമിക്കാത്തത്, പോലീസ് സ്റ്റേഷനുകൾ ക്ഷമിക്കാത്തത്, നാട്ടുകാർ ക്ഷമിക്കാത്ത പാപത്തിന്റെ വിഴുപ്പും കൊണ്ട് നിങ്ങൾ ഇനി നടക്കരുത്. കാരണം അതിന് പരിഹാരം ചെയ്ത ഒരുവനുണ്ട്. സ്വന്തം ശരീരത്തിൽ മുഴുവൻ പാപവും ഏറ്റെടുത്തുകൊണ്ട് എനിക്ക് പകരക്കാരനായി, നമുക്ക് പകരക്കാരനായി കാൽവരി യാഗമായി തീർന്നൊരു യേശുവുണ്ട്. ആ യേശുവിന്റെ തിരുമുഖത്തേക്ക് നോക്കുമെങ്കിൽ യേശു നിങ്ങളുടെ പാപത്തിന് പരിഹാരം വരുത്തി എന്ന് നിങ്ങൾ വിശ്വസിക്കുമെങ്കിൽ, എനിക്ക് പകരക്കാരനായി കാൽവരിയിൽ ആ ക്രൂശിൽ തൂങ്ങിക്കിടന്നത് എന്റെ പകരക്കാരനാണ്, എനിക്ക് പകരക്കാരനായിട്ടാണ് യേശു കാൽവരിയിൽ മരിച്ചത് എന്ന് താങ്കൾ വിശ്വസിക്കുമെങ്കിൽ താങ്കൾക്ക് സൗജന്യമായി പാപമോചനം ലഭിക്കും. ഇനി പാപമോചനത്തിന് വേണ്ടി ദാനധർമ്മങ്ങൾ, തീർത്ഥാടനങ്ങൾ, കർമ്മങ്ങൾ, ആചാരങ്ങൾ, ഭക്തിമാർഗങ്ങൾ, കർമ്മമാർഗങ്ങൾ, ജ്ഞാനമാർഗങ്ങൾ ഇതൊന്നും താങ്കൾ പിന്തുടരേണ്ടെന്ന ആവശ്യമില്ല. താങ്കൾക്ക് ഇരിക്കുന്ന ഇരിപ്പിലിരുന്നു കൊണ്ട് യേശുവേ എന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി അങ്ങ് ക്രൂശിൽ മരിച്ചു എന്ന വിശ്വാസത്തോടെ യേശുവിന്റെ സന്നിധിയിൽ താങ്കളെ ഒന്ന് ഏൽപ്പിച്ച് ഏറ്റുപറയുന്നുവെങ്കിൽ യേശുവിന്റെ സ്നേഹം നിങ്ങളെ പാപത്തിൽ നിന്ന് വിടുവിക്കും. പാപത്തിന്റെ പരിണതഫലമായ മരണത്തിന്റെ ഭയത്തിൽ നിങ്ങളെ വിടുവിക്കും. എന്തുകൊണ്ടാണെന്നറിയാമോ? യേശു മരിച്ചു, യാഥാർത്ഥ്യമാണ്, ചരിത്ര സത്യമാണ്. എന്നാൽ യേശുവിനെ അടക്കം ചെയ്തു. എല്ലാ മനുഷ്യരെ അടക്കം ചെയ്യുന്ന പോലെ യേശുവിനെയും അടക്കം ചെയ്തു. എന്നാൽ മൂന്നാം ദിവസം മരണപാശങ്ങളെ അഴിച്ച് യേശു ഉയർത്തെഴുന്നേറ്റു. കാരണം ദൈവപുത്രനെ പിടിച്ചു വെക്കുവാൻ മരണപാശങ്ങൾക്ക് കഴിയില്ല. മരണത്തെ പരാജയപ്പെടുത്തിയ ഒരു യേശുവിനെയാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്. യേശു പാപത്തിന് പരിഹാരം വരുത്തുക മാത്രമല്ല, നൂറ്റാണ്ടുകളായി നൂറ്റാണ്ടുകളായി മനുഷ്യവർഗം ഭയപ്പെട്ടുകൊണ്ടിരുന്ന മരണത്തെ, അവസാനത്തെ ശത്രുവായ മരണത്തെ യേശു പരാജയപ്പെടുത്തി, മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റു. ലോകചരിത്രത്തിൽ എത്രയോ നേതാക്കന്മാർ, എത്രയോ രാഷ്ട്രീയ പ്രവർത്തകർ, എത്രയോ സൈന്യാധിപന്മാർ, ചക്രവർത്തിമാർ ഒക്കെ ഉദയം ചെയ്തിട്ടുണ്ട്. അവരൊക്കെ മരണം കൊണ്ട് അവസാനിപ്പിച്ച് അവസാനിച്ചപ്പോ മരണത്തെ പരാജയപ്പെടുത്തി ഉയർത്തെഴുന്നേറ്റ് എന്നും ജീവിക്കുന്ന ഒരുവനേ ഉള്ളൂ, അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവാണ്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് മരണഭയത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയും. മരണത്തിനപ്പുറം ഒരു പുനരുത്ഥാനമുണ്ടെന്ന് ദൈവവചനം പറയുന്നു. യേശു ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ജീവനും പുനരുത്ഥാനവും ഞാനാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്. മരണത്തിനപ്പുറം എല്ലാവർക്കും ജീവനുണ്ട്. പക്ഷേ മരണം കൊണ്ട് മനുഷ്യൻ അവസാനിക്കുന്നില്ല. എന്നാൽ മരണത്തിനപ്പുറം മനുഷ്യൻ എത്തിച്ചേരേണ്ടുന്ന സ്ഥലമുണ്ട്. രണ്ട് സ്ഥലങ്ങളാണ്, ഒന്ന് നരകം, ഒന്ന് സ്വർഗം. ചിലരൊക്കെ പറയും അത് ഭൂമിയിലാണെന്ന്, നരകവും സ്വർഗവും ഒക്കെ ഭൂമിയിലാണെന്ന്. അല്ലേ അല്ല, പക്ഷേ വേദപുസ്തകം അടിവരയിട്ട് പറയുന്നു, സ്വർഗമെന്നൊരു സ്ഥലവുമുണ്ട്, നരകമെന്നൊരു സ്ഥലവുമുണ്ട്. സ്വർഗം ദൈവം വസിക്കുന്ന സ്ഥലമാണ്, നരകം പിശാചിനും അവന്റെ ദൂതന്മാർക്കും വേണ്ടി സൃഷ്ടിക്കപ്പെട്ട സ്ഥലമാണ്. ഇന്ന് പകൽ ഞങ്ങൾ പറയട്ടെ, മരണത്തിനപ്പുറം എവിടെ ജീവിക്കണമെന്ന് തീരുമാനിക്കാനാ ഈ ഭൂമിയിൽ നിങ്ങൾക്ക് ജീവിതം ദൈവം തന്നത്. ഭൂമിയിൽ അറുപതോ എഴുപതോ എൺപതോ നൂറോ വയസ്സൊക്കെ ജീവിക്കാൻ ദൈവം നിങ്ങൾക്ക് അവസരം തന്നില്ലേ? ആ അവസരം എവിടെയാണ് മരണശേഷം ജീവിക്കേണ്ടതെന്ന് നിങ്ങൾ തീരുമാനിക്കാനാ. ഇവിടെ ദൈവത്തോടൊപ്പം ദൈവത്തോട് ചേർന്ന് ദൈവത്തിൽ വിശ്വസിച്ച് വിശുദ്ധരായി ജീവിക്കുന്നവർക്ക് മരണശേഷവും ദൈവത്തോടൊപ്പം വസിക്കാം. അതിനൊരു മാർഗമുണ്ട്, യേശുവിൽ വിശ്വസിക്കുക. ഒരേ ഒരു മാർഗം, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു എന്ന് അരുളി ചെയ്ത ക്രിസ്തുവിലൂടെ അല്ലാതെ ആർക്കും ദൈവസന്നിധിയിൽ എത്തിച്ചേരാൻ കഴിയില്ല. മറ്റൊരു മാർഗവുമില്ല, മറ്റൊരു വ്യക്തിയുമില്ല. യേശു എന്ന ഏക വ്യക്തിയിലൂടെ ഒരു മനുഷ്യന് ദൈവത്തോട് നിരപ്പ് പ്രാപിച്ച് നിത്യതയെ അവകാശമാക്കാൻ കഴിയൂ. കാരണം യേശു മാത്രമാണ് പാപത്തിന്റെ പരിഹാരം ചെയ്തത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങളോട് ഞങ്ങൾക്കറിയാനുള്ളത്, യേശു നമ്മുടെ പാപത്തിന് പരിഹാരം ചെയ്ത ദൈവപുത്രനാകയാൽ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് മരണത്തിനപ്പുറം നിത്യതയിൽ ദൈവത്തോടൊപ്പം ജീവിക്കാം. അല്ലാത്ത എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവം ഒരുക്കിയിരിക്കുന്നത് നിത്യമായ ന്യായവിധിയാണ്, നിത്യമായ നരകമാണ്. ആ നിത്യമായ ന്യായവിധിയിലും നിത്യമായ നരകത്തിലും താങ്കൾ എത്തി എത്തിച്ചേർന്ന കെടാത്ത തീയുടെയും ചാകാത്ത പുഴുക്കളുടെയും നടുവിൽ നിത്യമായ നാളുകൾ അവിടെ ആയിത്തീരുവാൻ ഇടയാകാതെ നിത്യസ്വർഗത്തിൽ എത്തിച്ചേരുവാൻ ഒരേ ഒരു മാർഗം യേശു എന്ന മാർഗം. വേദപുസ്തകം പറയുന്നു, ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവരെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. എന്തുകൊണ്ടാ തീപ്പൊയ്കയിൽ തള്ളിയിടുമെന്ന് പറഞ്ഞെന്നറിയാമോ? ആരും സ്വയം തീപ്പൊയ്കയിൽ ചാടാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാ ജീവപുസ്തകത്തിൽ പേരില്ലെങ്കിൽ താങ്കൾ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും താങ്കളെ തീപ്പൊയ്കയിൽ തള്ളിയിടുവാൻ ഇടയായിത്തീരും. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു ന്യായവിധിയും ഒരു അനർത്ഥവും നിത്യകാലം ഈ പൈശാചികമായ നരകത്തിന്റെ അനുഭവത്തിൽ ജീവിക്കുവാൻ ഇടയായിത്തീരാതെ നിത്യസ്വർഗത്തിൽ ദൈവത്തോടൊപ്പം വസിക്കുവാൻ ഒറ്റ മാർഗമേ ഉള്ളൂ, ക്രിസ്തുവിൽ വിശ്വസിക്കുക, ക്രിസ്തുവിനെ സ്വീകരിക്കുക, ക്രിസ്തുവിനോടൊപ്പം ജീവിക്കുക. അത് മാത്രമാണ് സ്വർഗത്തിൽ പോകാനുള്ള വഴി. അതുകൊണ്ട് ഇന്ന് നീ മരിച്ചാൽ നിന്റെ നിത്യത എവിടെ എന്നുള്ളത് ഉറപ്പുവരുത്തണമെന്ന് ഒരു പ്രാവശ്യം കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ സന്ദേശത്തിന് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.